ഹലോ, നമസ്കാരം. ഈ സോഷ്യൽ മീഡിയയിലൂടെ ചില സംഭവങ്ങളിങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷനും ദേഷ്യമൊക്കെ തോന്നാറുണ്ട്. സീരിയസ്ലി മാൻ, ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ആക്ച്വലി ഞാൻ സംസാരിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്കെന്താണ് അവരുടേതായിട്ടുള്ള രീതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലൊന്നും പങ്കുചേരാൻ പാടില്ലേ? അല്ല, പാടില്ല എന്നുണ്ടോ? അതോ അവര് സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ്, കുറേ ആളുകൾക്ക് അറിയാവുന്ന ആളുകളാണെന്ന് കരുതിയിട്ട് അവര് മനുഷ്യരല്ലാതെ ആവുന്നുണ്ടോ? ഞാനിപ്പോ ഇങ്ങനെ ഇവിടെ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ എല്ലാവരും കുറ്റം പറയുന്നില്ല. ബട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ചില ആൾക്കാർ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളെ മനുഷ്യരായിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്. അവരെന്നെ വേറെന്തോ കൊമ്പൊക്കെ ഉള്ള വേറെ ഏതൊക്കെയോ ജീവികളൊക്കെ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പോൾ നിഖില വിമലിന്റെ കേസിലേക്ക് ഞാൻ വരാം. നമ്മുടെ Tovino Thomas പണ്ട് ഇവിടെ പ്രളയമൊക്കെ വന്ന സമയത്ത് പുള്ളി ഇറങ്ങി പണിയെടുത്ത ഒരാളാണ്. ഓക്കെ, അപ്പോൾ അത് ബോധവും വിവരമൊക്കെ ഉള്ള ആൾക്കാർ അതിനെ നല്ലൊരു കാര്യമായിട്ട് വളരെ പോസിറ്റീവായിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന എല്ലാവരെയും കൂടുതൽ എൻകറേജ് ചെയ്യാണ് ചെയ്യുക. പക്ഷെ അല്ലാത്ത ആൾക്കാർ കടന്ന് കുരുപൊട്ടിക്കും. കുരുപൊട്ടിക്കുന്ന ആൾക്കാർ എന്ത് പറയും? ഓ, ഇവൻ വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടേ, അവൻ്റെ സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഭയങ്കര നെഗറ്റീവ് അടിച്ച് കളയും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു അനുഭവം പണ്ട് ടോവിനോ തോമസിന് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. പുള്ളി ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് നെഗറ്റീവായിട്ട് ആൾക്കാർ പറഞ്ഞിരുന്നു. ഓക്കെ, ഇപ്പൊ നിഖില വിമലിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവര് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിനൊക്കെ കാര്യമായിട്ട് ഇറങ്ങിയിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ താഴെയും ആൾക്കാർ പോയിട്ട് രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്. രാഷ്ട്രീയം പറയുന്ന ആൾക്കാരുണ്ട് അതിൻ്റെ താഴെ പോയിട്ട്. ലൈക്ക് എന്താണ്, അടുത്തൊരു എലക്ഷനിൽ ഇവളെ പ്രതീക്ഷിക്കാം എന്ന് പറയുന്ന ആൾക്കാർ. മറ്റു ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറേ സാധാരണക്കാരും ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എത്രയോ സാധാരണക്കാർ കഷ്ടപ്പെടുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഇവർക്ക് മാത്രം വലിയ മാർക്കറ്റ് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഇതൊക്കെ ഇവിടെ ഒരു മാറ്ററാണോ? യെസ്, ഓഫ് കോഴ്സ്. ഒരുപാട് സാധാരണ ആൾക്കാരെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, മനുഷ്യന്മാർ ഇവിടെ ഒരുപാട് ആൾക്കാർ സിനിമയിൽ അഭിനയിക്കാത്ത അല്ലെങ്കിൽ അധികം പോപ്പുലർ അല്ലാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. യെസ്, അത് 100% അക്സെപ്റ്റ് ചെയ്യുന്നു, അത് ചെയ്യുന്നു. പക്ഷെ ഇപ്പുറത്ത് സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവരെ ആൾക്കാർക്ക് അറിയാവുന്ന കൊണ്ട് തന്നെ അത് ആരെങ്കിലൊക്കെ ഫോട്ടോ എടുക്കും, ദാ Nikhila Vimal അല്ലെങ്കിൽ ഇതാ Tovino Thomas എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ എടുത്തിട്ട് ദാ ഇവര് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇടും. അപ്പോ അതിനെ കാണുന്ന സമയത്ത് അവരെ ഇറങ്ങി അവർ പ്രവർത്തിക്കുന്നു, ആ രീതിയിൽ കണ്ടാ പോരെ. ബോധമുള്ള ആൾക്കാർ അങ്ങനെ കാണുള്ളൂ. പക്ഷെ അതിന് പകരം അയ്യോ ദേ അവരെ എടുത്ത് കാണിച്ചു, അവരെ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇത് PR പരിപാടിയാണ്, അല്ലെങ്കിൽ ഇവരെ വെറുതെ എന്താണ് കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഇവര് വെറുതെ എന്താണ് ആ രാഷ്ട്രീയം ഈ രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് പലരും ചിന്തിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും മോശമായ അവസ്ഥയിലൂടെ കാലാവസ്ഥയും അല്ലെങ്കിൽ എന്താണ് വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ വല്ലാത്ത ഭീകരമായ അവസ്ഥയിലൂടെ ഒക്കെ പോകുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാർ എന്താണ് വളരെ ആത്മാർത്ഥമായിട്ട് ഇറങ്ങി പണിയെടുക്കണ സമയത്ത് ഇവിടെ കിടന്നിട്ട് അതൊന്നും എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിച്ച് അത് ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് അലമ്പാക്കണമെന്നുള്ളത് സീരിയസ്ലി എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇതൊക്കെ വലിയ മാറ്ററാണോ? ഇതിനൊക്കെ എടുത്ത് കാണേണ്ട കാര്യമുണ്ടോ? പിന്നെ ഒന്നാമത് നിഖില വിമലൊന്നും അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലോ ഫേസ്ബുക്കിലോ ഒന്നും അവർ ഒഫീഷ്യലി അവർ ഞാനിത് ഇന്ന സ്ഥലത്ത് പോയി, ഞാൻ ഇന്ന ഹെൽപ്പുകൾ ചെയ്തു, അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അവർ അവരുടെ പാടും നോക്കി അവരെ കൊണ്ട് പറ്റുന്ന പരിപാടികൾ അവർ ചെയ്യുന്നു. അവർ സിനിമയിൽ അഭിനയിക്കുന്ന ആളായതുകൊണ്ടും കുറേ ആൾക്കാർക്ക് അറിയാവുന്ന ഒരാളായതുകൊണ്ടും അവർ ഇറങ്ങി പണിയെടുത്ത സമയത്ത് ആരോ അവരുടെ ഫോട്ടോ എടുത്തു, ആരൊക്കെയോ ഏതൊക്കെയോ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ പോസ്റ്റ് ചെയ്ത് വിട്ടു, ഓരോ ക്യാപ്ഷനും അടിച്ചിട്ട് പോസ്റ്റ് ചെയ്ത് വിട്ട്. അപ്പോഴേക്കും അവര് പോസ്റ്റ് ചെയ്ത് വിട്ടിട്ട് അതിൻ്റെ താഴെ പോയിട്ട് കിഴങ്ങന്മാര് എന്താണ് പറയുക, അതിൽ ഇവരെ ചീത്ത വിളിച്ചിട്ടോ ഇവരെ നെഗറ്റീവ് പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? അതല്ലേ അത് മനസ്സിലാക്കാനുള്ള വെളിവ് വേണ്ടേ? അതില്ല, അതാണ് യാഥാർത്ഥ്യം. മറ്റേത് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. ഇതിനെ കുറെ ആൾക്കാർ രാഷ്ട്രീയപരമായിട്ട് ഇത് ഇന്ന പാർട്ടിയിലെ ആൾ ചെയ്യുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടർ വരും. പിന്നെ വേറെ കൂട്ടർ ഇതാ ഇത് ഇന്ന പാർട്ടിത്തെ ആൾ ചെയ്യുന്നത് കണ്ടോ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കൂട്ടർ വരും. ഇതിൻ്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം, മതം, ജാതി, ഇത്തരത്തിലുള്ള വേർതിരിവുകൾ ഉണ്ടല്ലോ. ഇത്തരത്തിലുള്ള വേർതിരിവുകൾ മനുഷ്യൻ്റെ ഇടയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വേർതിരിവുകളോടെ മനുഷ്യരെ തന്നെ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്ന ചില ചിന്താഗതികളിൽ വരുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്, വളരെ സീരിയസ് തന്നെയാണ്. അത് മാറ്റാൻ പറ്റുന്ന ആൾക്കാർ മാറ്റണം, അല്ലാത്ത ആൾക്കാർ നമുക്ക് ഉപദേശിച്ച് നന്നാക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ തന്നെ ശരിക്കും നമ്മളൊക്കെ പ്രൗഡാവേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, മലയാളികൾ ഓഫ് കോഴ്സ് മലയാളികൾ ഒരു പ്രശ്നം വരുന്ന സമയത്ത് കൂട്ടത്തോടു കൂടി നിൽക്കുന്നു. അവനവനെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് ധാരാളം ആൾക്കാരുണ്ട്. ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ധാരാളം ആളുകൾ ആക്ച്വലി ഉണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ കണ്ണു തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അതിലും ഇങ്ങനെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് കുറ്റം കണ്ടുപിടിക്കാൻ കണ്ടാൽ പോലും അതിലിങ്ങനെ കുറ്റം ഉണ്ടാവില്ല, ബട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ തലയിൽ വെച്ചിട്ട് എന്തിനേയും ആ രീതിയിൽ മാത്രം കാണുന്ന ആൾക്കാരെ കൊണ്ടുള്ള ശല്യം നല്ല രീതിയിലുണ്ട്. അതില്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അത് നല്ല രീതിക്ക് ആക്ച്വലി ഉണ്ട്. അത് അറ്റ്ലീസ്റ്റ് ഇത്തരത്തിലുള്ള ദയനീയ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴെങ്കിലും അതെല്ലാം മനസ്സെന്ന് മാറ്റിയിട്ട് ഇതിനെ മനസ്സിലാക്കാനും ഈ സാഹചര്യത്തിനെ എന്താണ് പറയുക മറികടക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ പറ്റുന്ന ആൾക്കാർ ചെയ്യുക, പറ്റുന്ന ആൾക്കാർ ഇറങ്ങി ചെയ്യുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന ഏത് രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. ഇതൊന്നും പറ്റില്ലെങ്കിൽ തെറ്റല്ല, ഇതൊന്നും പറ്റില്ലെങ്കിൽ ഇതൊന്നും തെറ്റല്ല, പറ്റില്ലെങ്കിൽ മാറി നിൽക്കുക, ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന സമയത്ത് അവിടെ അത് അവരെ പ്രൊമോട്ട് ചെയ്തു, ഇവരെ പ്രൊമോട്ട് ചെയ്തു, മറ്റവരെ പ്രൊമോട്ട് ചെയ്തു, ബാക്കി സാധാരണക്കാരാണ് ചെയ്യുന്നത് കൂടുതൽ, അല്ലാണ്ട് ഇവർക്കൊന്നും ഇതിൽ പ്രസക്തി ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇവർ സെലിബ്രിറ്റികളായി പോയി എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അതൊരു തെറ്റല്ല, പക്ഷെ അതൊരു തെറ്റായിട്ടാണ് കാണുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാരെ ഇവിടുത്തെ ചില ആൾക്കാർ മനുഷ്യരായിട്ടല്ല കാണുന്നത്, അവരെ വേറെന്തോ ജീവികളായിട്ട് രണ്ട് കൊമ്പുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് കാണുന്നത്. അത് വലിയ തലവേദന തന്നെയാണ്, മനസ്സിലായ? അവർ ഇരകളായി മാറും ആ സാഹചര്യത്തിൽ. പിന്നെ ഈ സിനിമാ നടന്മാരുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർ മനുഷ്യരാണല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് ചില ആൾക്കാരിങ്ങനെ സെൽഫി തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് എല്ലാ സമയത്തും എല്ലാ സെലിബ്രിറ്റീസിനും സെൽഫി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യത്തിലായിരിക്കില്ല നിൽക്കുന്നത്. അപ്പം ചിലർ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞൊക്കെ മാറിപ്പോവും. അപ്പം ഇത് ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ എന്താണ് പറയുക വീഡിയോ പിടിച്ചിട്ട് റീലായിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വിടും. എന്നിട്ട് ഇങ്ങനെ ഇന്ന സെലിബ്രിറ്റി സെൽഫി എടുക്കാൻ സമ്മതിച്ചില്ല, ഇതേ ചെയ്തത് കണ്ടോ, ആരാധകനോട് ആരാധികയോട് ചെയ്തത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം അതിൻ്റെ താഴെ പോയിട്ട് ആൾക്കാർ ഓ ഇവനെയൊക്കെ ആരാധിക്കുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ, എന്താണ് അവരുടെ അഹങ്കാരം കണ്ടില്ലേ, അവരെയൊക്കെ നമ്മൾ തന്നെയല്ലേ വളർത്തിക്കൊണ്ടുവന്നത്, എന്നിട്ട് അവർ കാണിക്കണ കാണിക്കൽ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരെ ബ്ലെയിം ചെയ്യും. അപ്പം ആ സാഹചര്യങ്ങളിലൊക്കെ ഈ ചീത്ത വിളിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്ന വേട്ടാവളിമാരെന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മളെ പോലെ ഉള്ള മനുഷ്യരാണ് അവർ. അവർ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ ഒരുപാട് ആളുകൾക്ക് അറിയുന്നു. ഈ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ അവരുടെ പുറകെ സെൽഫി എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താണ് പറയുക, എല്ലാവരെയും ഇവർക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റിക്കൊള്ളണം, എല്ലാവരെയും ഇവര് എന്താണ് വാരിപ്പുണരണം, എല്ലാവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കണം, എല്ലാവരുടെയും എന്താണ് തൃപ്തിക്കനുസരിച്ചിട്ട് അവർ പെരുമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അത് ആർക്കും പോസിബിൾ അല്ല, നമുക്കും പോസിബിൾ അല്ല, അവർക്കും പോസിബിൾ അല്ല. നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്നിട്ട് ചിന്തിക്കാത്തത് കൊണ്ടാണ് നമുക്കവരെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൊക്കെ കുറ്റം പറയാനും അല്ലെങ്കിൽ താഴ്ത്തി പറയാനും ഒക്കെ തോന്നുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ആൾക്കാർ അവരുടേതായിട്ടുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്യും, എന്താണ് പറയുക, മനസ്സിലാക്കും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ കുരുപൊട്ടിക്കുന്ന ആൾക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ കുരുപൊട്ടിക്കുന്ന ആൾക്കാർ കുരു പൊട്ടിച്ചോണ്ടേയിരിക്കും. പിന്നെ ഈ സാധാരണക്കാര്, സിനിമാക്കാര്, കാശുകാര്, ഈ വേർതിരിവ് എന്തിനാണ്? അതൊരു തരം കോംപ്ലക്സ് ആണ്. ചില ആൾക്കാർക്കുള്ളൊരു ഇൻസെക്യൂരിറ്റിയാണ്. അവർ സാധാരണക്കാർ, നമ്മൾ മറ്റേ അങ്ങനെ ഇങ്ങനെ. What man, എല്ലാവരും മനുഷ്യരാണ്. All are human beings, all are human beings. എല്ലാവരുടെയും ജീവിത സാഹചര്യം ഡിഫറെൻ്റ് ആണ് എന്ന് മാത്രം. That's it. അങ്ങനെ കൺസിഡർ ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മൾ സാധാരണക്കാർ, അവർ ഭയങ്കര വയസ്സുള്ള ആൾക്കാർ, അവർ സിനിമയിൽ അഭിനയിച്ചു, നത്തിങ്. അവർ സിനിമാക്കാർ, അവർ വർക്ക് ചെയ്യുന്ന മേഖല പോപ്പുലർ ആയതുകൊണ്ട് എന്താണ് അവരെ കുറേ ആൾക്കാർക്ക് അറിയുന്നു എന്ന് മാത്രമാണ് നമ്മളിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്നത്. അല്ലാതെ മറ്റൊന്നുമില്ല. നമ്മളും മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. അങ്ങനെ കാണൂ. ഇപ്പൊ തന്നെ നിഖില വിമലിന്റെ ഫോട്ടോ എന്താണ് അവര് ഈ എന്താണ് ദുരിത മേഖല, ആ ഒരു മേഖലയിൽ പോയിട്ട് അവർ വർക്ക് ചെയ്യുന്ന സംഭവം പോസ്റ്റ് വന്ന സമയത്ത് എത്രയോ സാധാരണക്കാര് ഹെൽപ്പ് ചെയ്യണു. അവരെ ഒന്നും കാണിക്കാതെ ഇവരുടെ ഫോട്ടോ ആണ് കാണിക്കുന്നത്, അതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തള്ളിക്കളയേണ്ട, എഴുതിത്തള്ളേണ്ട ആവശ്യമൊന്നുമില്ല. That's it. അതിനെ ആ സെൻസിൽ കാണാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് അവസ്ഥ? സേഫ് ആണെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സൂക്ഷിച്ചിട്ടൊക്കെ ഇരിക്കുക. വളരെ മോശമായൊരു കാലാവസ്ഥയാണ്, വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. നമ്മൾ വെളിയിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ബൈക്കിലാണെങ്കിലും കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വിശ്വസിച്ചിട്ടായിരിക്കും ട്രാവൽ ചെയ്യുന്നത്. പക്ഷേ ഈ വെള്ളം കൊണ്ട് മറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ കുഴിയുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. നമ്മൾ പോയി വീഴും. ബൈക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബാലൻസ് കിട്ടില്ല, ചിലപ്പോൾ വീണ് കളയും. ആക്സിഡൻ്റ് ആവാനൊക്കെ ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈവൻ കാറിലാണെന്നുണ്ടെങ്കിലൊക്കെ ഹെവി റെയിൻ ആയതുകൊണ്ട് നമുക്ക് കൺട്രോൾ കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഭാഗം കാണാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. സോ ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് എന്താണ് ഒരു അപകടമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എന്താണ് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും ബൈക്കിൽ പോകുന്നവരാണെങ്കിലും കാറിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ശ്രദ്ധിക്കുക, മെല്ലെ പോകാൻ വേണ്ടി ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ട്രാഫിക് റൂൾസും കാര്യങ്ങളൊക്കെ എന്താണ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നടന്നു പോകുന്ന ആൾക്കാർ ഒരു സൈഡിൽ കൂടെ ഉണ്ട്. കുടയൊക്കെ പിടിച്ചിട്ട് പാവങ്ങൾ നടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും കൂടി ഒന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അവരുടെ ദേഹത്തൊന്നും കൺട്രോൾ തെറ്റിയിട്ട് കുത്തിക്കയറ്റിയിട്ട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. മനഃപൂർവ്വം ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്, അശ്രദ്ധ മൂലം. മഴയാണല്ലോ, അപ്പോൾ ഒന്നും കാണില്ല. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അശ്രദ്ധയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അശ്രദ്ധ കാരണം വേറൊരാളുടെ ജീവന് ഒന്നും പറ്റാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. സോ ടേക്ക് കെയർ, എല്ലാവരും ടേക്ക് കെയർ. ഓക്കെ.